ഹലോ, നമ്മൾ സ്റ്റാറ്റിയിൽ സ്റ്റാറ്റിസ്റ്റിക്സിലെ സെക്കൻഡ് ബ്ലോക്കിലെ ഫസ്റ്റ് ചാപ്റ്റർ ആയിരുന്നു ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ കഴിഞ്ഞ ക്ലാസ്സിൽ കോവേരിയൻസ് വരെ പറഞ്ഞു. ഇനി നെക്സ്റ്റ് ആണ് എന്ത്, ഈ ടോപ്പിക്കിലെ മെയിൻ ഏരിയയിൽ മെയിൻ ഏരിയ ആണ് എക്സാമിന് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുള്ള ഭാഗമാണ് ഇനി പറയുന്നത് കേട്ടോ. Pearson's product moment coefficient of correlation, അതെങ്ങനെ കമ്പ്യൂട്ട് ചെയ്യുക, അതിൻ്റെ സ്റ്റെപ്സ് എന്താണ്, അതിൻ്റെ കുറച്ച് ഇക്വേഷൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് ആ ഇക്വേഷൻസ് ഒന്ന് പഠിക്കാം. ഫസ്റ്റ് ആറ് ഇക്വേഷൻസ് ആണ് മെയിനായിട്ട് വരുന്നത്. ഫസ്റ്റ് വരുന്നത് മീൻ കാണാനുള്ള ഇക്വേഷനാണ്. പേജ് നമ്പർ സിക്സ്റ്റീനിലുണ്ട് മീൻ കാണാനുള്ള equation. X bar equal to, X bar എന്ന് പറഞ്ഞാൽ മീനാണ്. Mean equal to summation of X divided by N. അതായത് ആ ബോക്സ് പറയുമ്പോൾ അത് കൂടുതലായിട്ട് മനസ്സിലാകും. ആദ്യം ഇക്വേഷൻ ഒന്ന് പഠിച്ചേക്കുക. ഓരോ ഇൻഡിവിജ്വൽ എക്സിൻ്റെയും സമ്മേഷൻ, ഓരോ വാല്യൂസിൻ്റെയും സമ്മിനെ നമ്പർ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ഇത് കിട്ടും. ഏത്? മീൻ കിട്ടും. നമുക്ക് എല്ലാവർക്കും നോർമലി അറിയുന്ന ഒരു ഇക്വേഷനാണ്. ഫസ്റ്റത്തെ ഇക്വേഷൻ ഇതാണ്. സെക്കൻഡ് ഇക്വേഷൻ എന്താണ്? വേരിയൻസ് കാണാനുള്ള ഇക്വേഷൻ. വേരിയൻസിന് ഒരു പ്രത്യേകത ഉണ്ട്. എന്താണ് വേരിയൻസ്? സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ സ്ക്വയർ റൂട്ടിനെ, സോറി സ്ക്വയറിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? വേരിയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ്റെ സ്ക്വയർ, അതിൻ്റെ ഇക്വേഷനാണ് summation of X minus X bar square divided by N. ഇതാണ് സെക്കൻഡ് ഇക്വേഷൻ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ നമ്മൾ പഠിച്ചാൽ ഓൾറെഡി നമ്മൾ സ്റ്റാൻഡേർഡ് ഡീവിയേഷനുള്ള ഇക്വേഷനും പഠിച്ചു കഴിഞ്ഞു. അതായത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എന്ന് പറയുമ്പോൾ നേരെ എന്തായിരിക്കും, ഇതിൻ്റെ നേരെ സ്ക്വയർ റൂട്ടായിരിക്കും സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ വരിക. അതെല്ലാവരും ഓർത്ത് വെക്കണം കേട്ടോ. ഇതിപ്പോൾ വേരിയൻസ് ആണ്. ഇനി സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ പറയുമ്പോൾ ഇതിൻ്റെ നേരെ സ്ക്വയർ റൂട്ട് വരും. Then next ആണ് കോവേരിയൻസിനുള്ള ഇക്വേഷൻ. ഇത് ബോർഡിൽ ക്ലിയർ ആവുന്നില്ലെങ്കിൽ ടെക്സ്റ്റിൽ നോക്കിയാൽ മതി കേട്ടോ. Summation of X minus X bar into Y minus Y bar divided by N. ഇതാണ് മൂന്നാമത്തെ ഇക്വേഷൻ. ഈ മൂന്ന് ഇക്വേഷനും എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ മൂന്ന് ഇക്വേഷൻ നമ്മൾ ഒരു ആ ബോക്സ് ചെയ്യുമ്പോൾ ഇനി നെക്സ്റ്റ് ഒരു പ്രോബ്ലം ചെയ്യുന്നുണ്ട്. ആ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കുമ്പോൾ ഫസ്റ്റ് കാണേണ്ട കാര്യങ്ങളാണിത്. ഇത് കിട്ടിയാലേ നമുക്ക് എന്ത് കാണാൻ കഴിയുള്ളൂ? പിയേഴ്സൺസ് പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ, അതായത് ആർ കാണാൻ പറ്റുള്ളൂ. ആർ എന്താണ്? ഈ തന്നിരിക്കുന്ന ഈ കോവേരിയൻസിനെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എക്സ് എസ് എക്സും എക്സ് വൈയും, അതായത് എക്സിൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനെയും ഡീവിയേഷനും വൈൻ്റെ സ്റ്റാൻഡേർഡ് ഡീവിയേഷനും കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതാണ് എന്ത്? ആർ എന്ന് പറഞ്ഞാൽ, അതായത് പേഴ്സൺസ് പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ.
എന്താണ്? Covariance of X Y divided by standard deviation of sorry variance of ആ അല്ല standard deviation of A S into standard deviation of Y. ഇത് എക്സ് വൈ എന്ന് പറയും, കോവേരിയൻസ് ഓഫ് എക്സ് വൈ എന്ന് പറയുമ്പോൾ എക്സിനും വൈക്കും ഇടയിലുള്ള covariance, then S X standard deviation of X, X S Y എന്ന് പറഞ്ഞാൽ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് വൈ. ഇനി ഈ ഒരു ഇക്വേഷൻ കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്ത്? കോവേരിയൻസ് നെഗറ്റീവ് ആയാൽ ആർ എന്താകും? നെഗറ്റീവ് ആകും ഇല്ലേ? നോമിനേറ്ററും ഡിനോമിനേറ്ററും നെഗറ്റീവ് ആയാൽ പോസിറ്റീവ് ആയാൽ കുറേ റൂൾസ് ഉണ്ട് മാത്സിൽ. അപ്പോൾ അത് വെച്ചിട്ട് കോവേരിയൻസ് നെഗറ്റീവ് ആയോ ആറ് നെഗറ്റീവ് ആകും, കോവേരിയൻസ് പോസിറ്റീവ് ആയാൽ ആറ് പോസിറ്റീവ് ആകും. ഓക്കെ, ഇനി ലാസ്റ്റത്തെ ഫൈനൽ ഇക്വേഷൻ ആണ് ആർ is equal to, അതായത് ഇത് നമ്മൾ അപ്ലൈ ചെയ്യാണ്, ഇതിലേക്ക് ഈ കോവേരിയൻസിൻ്റെ ഇക്വേഷൻ നമ്മൾ ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു മെയിൻ ഇക്വേഷൻ കിട്ടും. ആ ഇക്വേഷൻ ആണ് ടെക്സ്റ്റിൽ ഇതിൻ്റെ ഇടയിൽ ഒരു വൺ പോയിൻറ്റ് സെവൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. അത് ഇമ്പോർട്ടൻ്റ് അല്ല, മീൻസ് അത് നേരെ ഈ കോവേരിയൻസിൻ്റെ ഇക്വേഷൻ ഇവിടെ എഴുതിയിട്ടുള്ളതാണ്. പക്ഷെ നമുക്ക് ഫൈനൽ ഇക്വേഷൻ ആണ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് പഠിച്ചാൽ പ്രോബ്ലത്തിൽ ഹെൽപ്പ് ചെയ്യുക കേട്ടോ. Sigma X minus X bar into Y minus Y bar whole divided by N into S X by S Y, S X into X Y. ഇതാണ് മെയിൻ ഇക്വേഷൻ. ഏത്? ആറ് കാണാനുള്ള മെയിൻ ഇക്വേഷൻ ആണിത്. ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ആറ് ഇക്വേഷനും എന്താണ്? ആറെണ്ണല്ല, ഇത് നാല് അഞ്ച് ഇക്വേഷൻസ് കേട്ടോ. ആറാമത്തെ ഈ ചാപ്റ്ററിൽ വേറെ നമ്മൾ മുന്നേ പറഞ്ഞ ഇക്വേഷനാണ്. ഈ അഞ്ച് ഇക്വേഷനും ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് ആദ്യം ബൈ ഹാർട്ട് ചെയ്ത് വെക്കണം, എന്നിട്ടേ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇതിൻ്റെ പ്രോബ്ലംസിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇനി ഒരു ബോക്സ് ഉണ്ട്, ആ ബോക്സും കൂടെ കാണാതെ പഠിച്ചാൽ ഈസിയായി പിന്നെ കാര്യങ്ങൾ. അപ്പോൾ ആ ബോക്സ് വരച്ച് കാണിച്ചു തരാം. ഓക്കെ, നേരത്തെ പറഞ്ഞിട്ടുള്ള ഇക്വേഷൻസ് അത് നമ്മൾ പഠിച്ചു വെച്ചാൽ ഈ ചാപ്റ്ററിൽ നിന്നുമല്ല മൊത്തത്തിൽ നമുക്ക് എന്ത് ചെയ്യുന്നുണ്ട്, അത് റിപ്പീറ്റ് ചെയ്തിട്ട് ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട് ആ ഒരു മോഡലിൽ. അപ്പോൾ അത് എന്തായാലും പഠിക്കണം. പിന്നെ നെക്സ്റ്റ് ഈ ബോക്സ്, ഈ ബോക്സിൽ എന്താണ് പറയുന്നത്? ഈ ഒരു ബോക്സ് നമ്മൾ ബൈ ഹാർട്ട് ചെയ്യണം. പിയേഴ്സൺസ് പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ കാണാൻ ഈസി ആയിട്ട് നമുക്ക് ഈ ഇത് വരച്ചിട്ട് മതി. ഈ ടേബിൾ വരച്ചാൽ നമുക്ക് നന്നായിട്ട് ഈസി ആയിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് മീൻസ് ടൈം എടുക്കും കുറച്ച്, പക്ഷെ എന്നാലും ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് എന്താണ് സബ്ജക്റ്റ്, അതായത് one two three serial number. എത്ര സബ്ജക്റ്റ് ഉണ്ട്? ഇപ്പോൾ ഒരു ടെൻ സ്റ്റുഡൻസിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫൈവ് സ്റ്റുഡൻസിൻ്റെ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ five students, one two three four five. ഇനി എക്സ് എന്ന് പറഞ്ഞാൽ അതായത് ഓരോ സ്റ്റുഡൻസിനും നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാകും, ഒരു ബോക്സ് തന്നിട്ടുണ്ടാകും. ഇപ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ തന്നെ ഉണ്ട്, ഇതിൻ്റെ ലാസ്റ്റ് ഒരു പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രോബ്ലം അല്ല, ഒരുപാട് പ്രോബ്ലംസ് വരുന്നുണ്ട്. അതിലൊക്കെ ഒരു ബോക്സ് നമുക്ക് തന്നിട്ടുണ്ടാകും. എക്സിൻ്റെ വാല്യൂസും വൈൻ്റെ വാല്യൂസും വെച്ചിട്ട് അതിൻ്റെ പിയേഴ്സൺ പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ കാണാനാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്നതിൽ എക്സ് വാല്യൂസ് ഇതിൽ എഴുതിയെടുക്കുക. അപ്പോൾ suppose ten, eleven, thirteen, twenty, twenty two. Y values എന്തായിരിക്കും? എന്തെങ്കിലും ടെക്സ്റ്റിൽ തന്നിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വാല്യൂസ് ആയിരിക്കും ക്വസ്റ്റ്യനിൽ. സെവൻ നയൻ ടെൻ ഇങ്ങനെ വൈ വാല്യൂസ് തന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാകും. അപ്പോൾ എക്സ് മൈനസ് എക്സ് ബാർ കാണണം. അപ്പോൾ എന്താണ് എക്സ് ബാർ? നമ്മൾ നേരത്തെ പറഞ്ഞു എക്സ് ബാർ എന്താണ്? മീനാണ് അല്ലേ? മീൻ കാണാൻ ഫസ്റ്റ് പഠിച്ച equation X bar equal to sigma, അതായത് ഇതിൻ്റെ മൊത്തത്തിൽ sigma X I one to N എന്നുള്ളത് എക്സ് ഐ. ആ ഇത് ഇല്ലെങ്കിലും സിഗ്മ എക്സ് എന്നെങ്കിലും നമുക്ക് എന്ത് ചെയ്യണം, ഓർമ്മയിൽ വേണം. അപ്പോൾ സിഗ്മ എക്സ് എന്ന് പറയുമ്പോൾ ഈ എക്സിനെ എല്ലാം കൂടെ കൂട്ടിയത്, അത് ഇതാ നമ്മുടെ ഇവിടെ ഒരു ബോക്സിൽ ലാസ്റ്റ് സിഗ്മ എക്സിൻ്റെ ടോട്ടൽ നമ്മളിവിടെ സമ്മ ചെയ്ത് വെക്കും. അതായത് ഇതിനെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് നമ്മൾ താഴെ എഴുതുന്നുണ്ട്. ഇത് ten eleven thirteen twenty twenty two ഇതെല്ലാം കൂടെ ആഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന വാല്യൂ എന്ത് ചെയ്യും, അതായിരിക്കും സിഗ്മ എക്സ്. സപ്പോസ് അത് forty two forty two fifty two fifty two fifty three sixty three sixty ത്രീയും സെവൻറ്റി സിക്സ്, ഏകദേശം സെവൻറ്റി സിക്സ് ആണെന്ന് തോന്നുന്നു, സെവൻറ്റി സിക്സ്. Then ഇതോ ലെവൻ ട്വൻറ്റി വൺ അല്ല eleven twenty thirty thirty seven thirty seven. Okay. അപ്പോൾ സിഗ്മ എക്സ് സോറി ആ സിഗ്മ എക്സ് എന്താണ്? സെവൻ സെവൻറ്റി സിക്സ് ആയിരുന്നു, സെവൻറ്റി സിക്സ് അല്ല, അതെ. ഈ seventy six seventy six divided by N എത്രയാണ്? ടോട്ടൽ നമ്പർ എത്രയാണ്? ഫൈവ് ഫൈവ് മെമ്പേഴ്സ് അല്ലേ ഉള്ളത്, ഫൈവ്. ഇത് ചെയ്യുമ്പോൾ എന്ത് കിട്ടും? എക്സ് ബാർ കിട്ടും. ഈ കിട്ടുന്ന എക്സ് ബാറിനെ എക്സിൽ നിന്ന് മൈനസ് ചെയ്യുക. അതായത് ആദ്യത്തെ എക്സ് എത്രയാണ്? ടെൻ ആണ്. ഈ ടെന്നിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഈ എക്സ് ബാറിൻ്റെ വാല്യൂ ഉണ്ടാവുമല്ലോ, സെവൻറ്റി സിക്സിനെ സെവൻറ്റി ഫൈവ് ആക്കാം. ഓക്കെ, സെവൻറ്റി ഫൈവിനെ ഫൈവ് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ ടെൻ ട്വൽവ് ആണോ, തേർട്ടീൻ ആയിരിക്കും അല്ലേ, ഫിഫ്റ്റീൻ വരും. ഓക്കെ, സെവൻറ്റി ഫൈവ്. ഇത് ഒറിജിനൽ ആൻസർ അല്ല, ഞാൻ ജസ്റ്റ് ഒന്ന് ഗസ് ചെയ്തതാണ്. അപ്പോൾ എന്താണ് ഫിഫ്റ്റീൻ, നമുക്ക് മീൻ കിട്ടിയത് ഫിഫ്റ്റീൻ ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ടെൻ എന്ന് മൈനസ് ചെയ്യും, ഫിഫ്റ്റീനെ മൈനസ് ചെയ്യുമ്പോൾ മൈനസ് ഫൈവ്. ഇതുപോലെ ഓരോന്നും, അതായത് ലെവൻ എന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഫിഫ്റ്റീൻ മൈനസ് ചെയ്യുക, അങ്ങനെ ഓരോന്നും ചെയ്തിട്ടുള്ള ആൻസർ നമ്മൾ ഇപ്പുറത്ത് എഴുതിയിട്ടുണ്ടാകും. പിന്നെ അതുപോലെ കറസ്പോണ്ടിങ് ആയിട്ട് നമ്മൾ വൈ ബാർ കാണും. വൈ ബാർ എങ്ങനെയാണ്? സിഗ്മ വൈ ബൈ എൻ. ഇത് ചെയ്ത പോലെ എക്സിൻ്റെ ചെയ്ത പോലെ നമ്മൾ എന്ത് ചെയ്യും, വൈൻ്റെ ചെയ്യും. എന്നിട്ട് അതിൻ്റെ ആൻസേഴ്സ് ഇവിടെ എഴുതും. അതിൻ്റെ സമ്മ ചെയ്ത് എഴുതേണ്ട ആവശ്യമില്ല, ഈ രണ്ട് കോളത്തിൻ്റെ സമ്മ വേണ്ട. നെക്സ്റ്റ് നമുക്ക് എന്താണ് എക്സ് മൈനസ് എക്സ് ബാറിൻ്റെ സ്ക്വയർ. അതായത് നമ്മളിവിടെ എക്സ് മൈനസ് എക്സ് ബാർ ചെയ്തില്ലേ, ഫൈവ് കിട്ടി, മൈനസ് ഫൈവ് കിട്ടി. ഈ മൈനസ് ഫൈവിൻ്റെ സ്ക്വയർ എന്ത് വരും? Twenty five plus twenty five. അതുപോലെ ഇവിടെ ഉള്ളതും നമ്മളങ്ങനെ ചെയ്തിട്ട് അതിൻ്റെയൊക്കെ സ്ക്വയർ എഴുതി വെക്കും. എന്നിട്ട് അതിൻ്റെ സമ്മ ഇവിടെ കൂട്ടണം, ടോട്ടൽ കൂട്ടണം. എല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് ഇവിടെ എഴുതും. എന്നിട്ട് പിന്നെ നമ്മൾ വൈൻ്റെത് അതുപോലെ കറസ്പോണ്ടിങ് ആയിട്ട് വൈ മൈനസ് വൈ ബാറിൻ്റെ സ്ക്വയർ ചെയ്തിട്ട് ഇവിടെ സമ്മ ചെയ്ത് കൂട്ടും.
ഇനി നെക്സ്റ്റ് സ്റ്റെപ്പാണ് എക്സ് മൈനസ് എക്സ് ബാറിനെ വൈ മൈനസ് വൈ ബാർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. എക്സ് മൈനസ് എക്സ് ബാർ എത്രയാണ്? ഇത് minus five into y minus y bar. നമുക്ക് ഒരു സപ്പോസ് ഒരു ഫോറാണ് കിട്ടിയതെന്നുണ്ടെങ്കിൽ അതിനെ ഫോർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യും, എത്ര കിട്ടും? Twenty, minus twenty. Okay, ഇതിനെ എന്നിട്ട് സം ചെയ്തിട്ട് എന്ത് ചെയ്യും? താഴെ കൂട്ടും. ഇങ്ങനെ നമ്മളെല്ലാം കൂടി സം ചെയ്ത് കൂട്ടിയിട്ടാണ് നമ്മളിനി നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് പോകുന്നത്. നെക്സ്റ്റ് നമുക്ക് എന്തൊക്കെയാണ് കാണേണ്ടത്? ക്വസ്റ്റിനിൽ മിക്കവാറും തന്നിട്ടുണ്ടാകും എന്ത്, ഒന്നില്ലെങ്കിൽ ആറ് കാണാൻ, അതായത് Spearman's to sorry Pearson's product moment correlation എന്താണെന്ന് കാണേണ്ടി വരും. അല്ലെങ്കിൽ കോവേരിയൻസ് കാണാൻ, സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണാൻ, വേരിയൻസ് കാണാൻ, ഇതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ ഇതൊക്കെ നമുക്ക് കാണേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ആ ക്വസ്റ്റ്യനിൽ ഓരോന്നോരോന്ന് തന്നിട്ടുണ്ടെങ്കിൽ അതിൽ കാണേണ്ടത് മാത്രം കാണുക. അല്ലെങ്കിൽ ആറ് കാണണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ മൊത്തം സ്റ്റെപ്പുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞ സ്റ്റെപ്പുകൾ ചെയ്യുക. ആദ്യം സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ കാണണം, എസ് എക്സ് കാണുക. നേരത്തെ പറഞ്ഞ ഇക്വേഷൻ ഉണ്ടല്ലോ എസ് എക്സിൻ്റെ, അതായത് എസ് എക്സ് സ്ക്വയർ ഇല്ലാതെ റൂട്ട് വെച്ചിട്ട് ചെയ്യുക. എസ് എക്സ് സ്ക്വയർ ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ വേരിയൻസിൻ്റെ ഇക്വേഷൻ. അതിൻ്റെ എസ് എക്സ് മാത്രമാകുമ്പോൾ ആ റൂട്ട് ഒഴിവാക്കിയിട്ട്, സോറി സ്ക്വയർ ഒഴിവാക്കിയിട്ട് റൂട്ട് വെക്കുക. അതായത് S X equal to sigma x minus x bar x minus x bar square divided by N. ഇത് ചെയ്യുക. നമ്മൾക്ക് sigma x minus x bar ഇവിടെ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇത് ഇത് ഇതിവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. Then N നമുക്ക് ഓൾറെഡി അറിയാം എത്രയാണ്, ഫൈവ് ആണ്. അത് വെച്ചിട്ട് എസ് എക്സ് കാണുക. അതുപോലെ എസ് എസ് വൈയും കാണുക. എസ് വൈ എങ്ങനെയാണ്? ഇതേപോലെ തന്നെ sigma y minus y bar divided by N. ഇതിൻ്റെ y minus sigma y minus y bar ഇവിടെ ഉണ്ട്. ഇത് ഇങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എൻ ഫൈവ് ആണ്, അത് വെച്ചിട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ആറ് നേരെ കാണാൻ പറ്റും. ആറ് കാണാൻ എന്താണ്? കോവേരിയൻസ്. അതായത് ആറ് കാണാൻ നമുക്ക് ആദ്യം കോവേരിയൻസ് നമ്മളിവിടെ കണ്ടുവച്ചിട്ടുണ്ട്. Sigma x minus x bar into y minus y bar divided by N into S x S y. Okay, അതിൽ ഇത് നേരെ ഇവിടെ ഉള്ളത് ഇവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക. എൻ ഫൈവ് ആണ്, എസ് എക്സ് ഇതാ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുണ്ടാകും, എസ് വൈ ഇവിടെ കിട്ടിയിട്ടുണ്ടാകും. അതെല്ലാം കൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആർ കിട്ടി. ആൻസർ കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ എന്ത് പേഴ്സൺസ് പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ. ഇതിൻ്റെ സിഗ്നിഫിക്കൻസ് കാണാൻ നമുക്ക് ടാബിൾ വാല്യൂ വെച്ചിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്ന വാല്യൂ ടാബിൾ വാല്യൂവിനെ കാട്ടിലും, ടാബിൾ വാല്യൂ മീൻസ് നമ്മുടെ കിട്ടിയിട്ടുള്ള നമ്മളെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ടാകും ഇന്നതാണ് ഇത്ര percentage, zero point five percentage സിഗ്നിഫിക്കൻസിൽ ഇത്രയാണ്, പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൽ ഇത്രയാണ്, പോയിൻറ്റ് സീറോ ഫൈവ് കേട്ടോ, പോയിൻറ്റ് സീറോ വണ്ണിൽ ഇത്രയാണെന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടാകും. അത് നമ്മുടെ ടേബിൾ വാ ഈ കിട്ടിയിരിക്കുന്ന വാല്യൂവിനെക്കാട്ടിലും കുറവാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അക്സെപ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യും, റിജക്റ്റ് ചെയ്യും. ഓക്കെ, ഇതാണ് എന്ത് പേഴ്സൺസ് പ്രോഡക്റ്റ് മൊമെൻറ്റ് കോറിലേഷൻ. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ.